പാചകത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്നൊരു പേരാണ് നളൻ. നളപാചകം എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? ഈ നളപാചകം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് നളൻ പാചകത്തെക്കുറിച്ച് എഴുതിയ ബുക്ക്, പാകദർപ്പണം എന്ന് പറയും. ഇത് നളൻ നമുക്കറിയാം, നളൻ നിഷാദ എന്ന് പറയുന്ന രാജ്യത്തിലെ രാജാവായിരുന്നു. അദ്ദേഹത്തിന് രാജ്യം നഷ്ടപ്പെട്ടു. പിന്നീട് അയോധ്യയിലെ ഋതുപൂർണ്ണ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ പാചകക്കാരനും അദ്ദേഹത്തിൻ്റെ കുതിരവണ്ടിയൊക്കെ ഓടിച്ചിരുന്ന സാരഥിയൊക്കെ ആയിട്ടാണ് നളൻ ജീവിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പാചകത്തിലുള്ള അറിവുകളെയൊക്കെ വെച്ച് അദ്ദേഹം എഴുതിയ ബുക്കാണിത്. 11 ചാപ്റ്ററിൽ ഒരു 761 ശ്ലോകങ്ങളിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെ നമുക്ക് ആഹാരമായിട്ട് ഉപയോഗിക്കാം, വെജിറ്റബിൾസ് ഇതെങ്ങനെ ഉപയോഗിക്കണം, ഈ രസങ്ങൾ അതായത് സ്വാദ് എങ്ങനെ ആർട്ടിക്കുലേറ്റ് ചെയ്തെടുക്കാം, ആരോഗ്യത്തിന് ഇതെങ്ങനെയാണ് ഗുണം ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ ഇതിൻ്റെ അകത്ത് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ റെസിപ്പീസ്, ചില ആഹാരം ഉണ്ടാക്കേണ്ട രീതികളെക്കുറിച്ചുമൊക്കെ ഇതിൽ പറയുന്നുണ്ട്. വളരെ രസകരമാണ്. അപ്പോൾ ഇത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അത്രയും നാൾ മുമ്പ് നമ്മുടെ ഒരു ഫുഡ് കൾച്ചർ, ഭാരതത്തിലുണ്ടായിരുന്ന ഒരു ആഹാര രീതിയും ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ആഹാര രീതിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മളിത് വായിച്ചാൽ നമുക്കത് മനസ്സിലാവും. പ്രത്യേകിച്ച് ഈ പല വെജിറ്റബിൾസും നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ക്യാരറ്റ്, ബീട്രൂട്ടൊന്നും ഇതിലില്ല, റെഫറൻസ് ഇല്ല. അപ്പം അന്ന് അത് ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ അതൊക്കെ ബ്രിട്ടീഷേഴ്സും മുഗളന്മാരൊക്കെ വന്ന സമയത്ത് അവർ കൊണ്ടുവന്നതൊക്കെ ആയിരിക്കാം. അപ്പോൾ അവിടെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് നമുക്കുണ്ടാകുന്ന ചില അസുഖങ്ങൾ, പ്രത്യേകിച്ച് അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ഇഡിയോപ്പതി കോസ് എന്നൊക്കെ മോഡേൺ മെഡിസിനിൽ പറയും. നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് തന്നെ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ കാരണങ്ങൾ അറിയില്ല. ഒരുപക്ഷെ അങ്ങനെയുള്ള അസുഖങ്ങളുടെയൊക്കെ ഒരു കോസ് എന്ന് പറയുന്നത് നമ്മളുടെ ആഹാര രീതിയിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങളായിരിക്കാം. അതിനെക്കുറിച്ച് റിസർച്ചൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരുപാട് നല്ല റെസിപ്പീസൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞതാണ്. പാകദർപ്പണം എന്നാണ് നളൻ എഴുതിയ ഈ നളപാചകത്തിൻ്റെ പേര്. ഓക്കെ.